കാലുകൊണ്ട് മൈതാനത്ത് ചിത്രം വരക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? പാസുകൾ കൊണ്ട് കളിയിടങ്ങളിൽ കവിത രചിക്കുന്നവരെ പറ്റി കേട്ടിട്ടുണ്ടോ? പ്രസ് ചെയ്യാനെത്തുന്നവർക്ക് മുന്നിൽ പന്തടക്കം കൊണ്ട് മായാജലം തീർക്കുന്നവരെ പറ്റി വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ sergio busquets പന്ത് തട്ടുന്നത് ഇതുവരെ കണ്ടിട്ടില്ലെന്നതാണ് സത്യം. വംശനാശം നേരിടുന്ന പ്രൊഫൈലിലുള്ളൊരു താരത്തെ ഞാനിന്ന് നേരിൽ കണ്ടു. ഒരു അസാമാന്യ പ്രതിഭയാണ് അയാൾ. sergio busquetsന്റെ മത്സരം ആദ്യമായി നേരിൽ കണ്ട ശേഷം അർജന്റീൻ ഇതിഹാസ പരിശീലകൻ സീസർ ലൂയിസ് മെനോട്ടി തൻ്റെ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു. മുന്നിൽ Lionel Messi, Thierry Henry, Samuel Eto'o, തൊട്ടുപിറകിൽ സാവിയും ഇനിയസ്റ്റയും യായാ ടൂറയും. ഗോളുകളും അസിസ്റ്റുകളുമായി സ്കോർ ഷീറ്റിൽ ഇടം പിടിക്കാൻ താരങ്ങൾ പരസ്പരം മത്സരിക്കുന്ന ബാർസലോണ സംഘത്തിലേക്കാണ് ഇരുപതുകാരൻ sergio busquets രണ്ടായിരത്തി എട്ടിൽ കടന്നു വരുന്നത്. ഏഴാം വയസ്സിലാണ് ബുസ്കറ്റ്സ് ആദ്യമായി football മൈതാനത്തേക്ക് ഇറങ്ങുന്നത്. ലോക്കൽ ക്ലബ്ബുകളായ ബാർബറ അന്തലൂസിയയിലും എസ്പോർട്ടിവോ ലീഡ്സിനുമെല്ലാം പന്ത് തട്ടിയ ബുസ്കറ്റ്സിന്റെ കരിയറിൽ നിർണായകമായത് രണ്ടായിരത്തി അഞ്ചിൽ ലാമാസയിലേക്കുള്ള ചേക്കേറലാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ അയാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ ബാഴ്സ ബി ടീമിൽ, തൊട്ടടുത്ത വർഷം തന്നെ സീനിയർ ടീമിലേക്കുള്ള പെപ് ഗാർഡിയോളയുടെ വിളിയുമെത്തി. മിഡ്ഫീൽഡർമാരുടെ മഹാസമുദ്രത്തിൽ നിന്ന് സ്പെയിനിന് ലഭിച്ച അപൂർവമായൊരു പ്രൊഫൈലായിരുന്നു ബുസ്കറ്റ്സിൻ്റേത്. സെൻട്രൽ മിഡ്ഫീൽഡർ റോളിന് പുതിയ അർത്ഥങ്ങൾ എഴുതി വെച്ച ഒരു പ്രതിഭ. ഓരോ മത്സരത്തിലും ഡിഫൻസിനും മിഡ്ഫീൽഡിനുമിടയിൽ അയാൾ തൻ്റെ സയൻസ് ലാബ് തുറക്കും. പിന്നീട് അങ്ങോട്ട് പാസിങ്ങിലും ബിൽഡപ്പിലുമെല്ലാം അയാളുടെ പരീക്ഷണങ്ങളാണ്. കൃത്യമായ കണക്കുകൂട്ടലുകളുടെ കൃത്യമായ എക്സിക്യൂഷൻ. സാവിയും ഇനിയസ്റ്റയും ബാഴ്സയുടെയും സ്പെയിനിൻ്റെയും എഞ്ചിനുകളായ കാലത്ത് ബുസ്കറ്റ്സിൻ്റെ കളിയഴകിനെ വർണ്ണിക്കാൻ മാധ്യമങ്ങൾ പലപ്പോഴും മറന്നുപോയിട്ടുണ്ട്. നാല് മത്സരങ്ങൾ നന്നായി കളിച്ചാൽ ബാലൻഡിയോർ പട്ടികയിൽ ഇടം പിടിക്കുന്ന കാലത്ത് നാനൂറിലേറെ മത്സരങ്ങൾ കളിച്ചിട്ടും ഒരിക്കൽ പോലും അയാൾ അവസാന പത്തിൽ ഇടം പിടിക്കാത്തതും അതുകൊണ്ടാണ്. കളി കണ്ടിരുന്നാൽ നിങ്ങൾ അയാളെ കാണില്ല, പക്ഷേ അയാളെ നോക്കിയാൽ നിങ്ങൾക്ക് മത്സരം മുഴുവൻ കാണാം. ബുസ്കറ്റ്സിനെ പറ്റിയുള്ള വിസെന്റ് ഡെൽ ബോസ്കെയുടെ ഈ വാക്കുകൾക്ക് മേൽ അയാളെ വർണ്ണിക്കാൻ മറ്റൊന്നുമില്ല. മധ്യനിരയിലെ ഒരു അദൃശ്യ ശക്തിയാണ് അയാൾ. രണ്ടായിരത്തി എട്ടിൽ ബാർസയുടെ ആദ്യ ട്രബിൾ മുതൽ ഇക്കഴിഞ്ഞ ദിവസത്തെ ഇന്റർ മയാമിയുടെ അവസാന മത്സരം വരെ അയാൾ നടത്തിയ പോരാട്ടങ്ങൾ പലപ്പോഴും ഓർക്കപ്പെടാറില്ലെന്നതാണ് സത്യം. കളി മൈതാനം അയാൾക്കൊരു ഓർക്കസ്ട്രയാണ്, അയാൾ അതിലെ കണ്ടക്ടറും. സംഗീത വിരുന്നൊരുക്കുന്നത് മറ്റുള്ളവരാണെങ്കിലും അതിലെ ഒഴുക്കും താളവും അയാളുടെ കൈകളിലാണ്. അയാളുടെ ഓരോ നീക്കത്തിനും അതിൻ്റേതായ അർത്ഥമുണ്ട്. നടത്തുന്ന ഓരോ റണ്ണിനും കൃത്യമായ ലക്ഷ്യമുണ്ട്. താൻ വീണ്ടും ഒരു ഫുട്ബോളർ ആവുകയാണെങ്കിൽ അത് ബുസ്കറ്റ്സിനെ പോലെ ഒരു താരമാവാനായിരിക്കുമെന്ന് ഡെൽബോസ്കെ പറഞ്ഞതും ഇതുകൊണ്ട് തന്നെയാണ്. ക്ലബിലും ദേശീയ കുപ്പായത്തിലും പരിശീലകരും താരങ്ങളും അനവധി മാറി വന്നെങ്കിലും ടീമിലെ അയാളുടെ റോളിന് യാതൊരു കോട്ടവും തട്ടിയില്ല. ഒപ്പം കളിച്ചവരേറെയും യൂറോപ്പിൻ്റെ അതിർത്തി കടന്നുപോയിട്ടും തൻ്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ അയാൾ ബാർസയുടെയും സ്പെയിനിൻ്റെയും മധ്യനിരയിലെ ഇളകാക്കല്ലായിരുന്നു. അടുത്ത മെസ്സിക്കും സാവിക്കും ഇനിയസ്റ്റയ്ക്കുമെല്ലാം ജന്മം നൽകിയ ലാമാസിയക്ക് പോലും ബുസ്കറ്റ്സിന് ഒരു പകരക്കാരനെ കണ്ടെത്താനായില്ലെന്നതാണ് അതിൻ്റെ കാരണം. ക്ലബിൽ കസാഡോയും ഡിയോങ്ങും ബെർണാളുമെല്ലാം ശ്രമിച്ചു നോക്കി. ദേശീയ കുപ്പായത്തിൽ റോഡ്രിയും സുബിമെൻഡിയും അടക്കം പലരും അത് ഏറ്റെടുത്തു. ഒരു നീരാളിയെ പോലെ മൈതാനത്തിന്റെ ഒത്ത നടുവിൽ നിന്ന് എട്ട് ദിക്കിലേക്കും പന്ത് പായിക്കാൻ അവരൊക്കെയും പലതും ചെയ്തു നോക്കി. പക്ഷേ അയാളോളം സുന്ദരമായി ആ റോളിൽ പകർന്നാടാൻ മറ്റാരാലുമായില്ല. കാരണം ഏതെങ്കിലും ഒരു പരിശീലകന്റെ കളരിയിൽ പെട്ടെന്നൊരു നാൾ പൊട്ടിമുളച്ചതല്ല ആ പ്രതിഭാസം. വർഷാവർഷം സ്വയം രാഗി മിനുക്കിയെടുത്ത ഒരു കളിശൈലി അയാൾക്ക് സ്വന്തമായുണ്ട്. അയാളുടേതെന്ന് മാത്രം അവകാശപ്പെടാനാവുന്ന ഒരു മാസ്റ്റർ പ്ലാൻ. ഒൻപത് ലാലിഗ കിരീടങ്ങൾ, ഏഴ് വീതം കോപ്പ ഡെൽറേയും സൂപ്പർ കോപ്പയും, മൂന്ന് വീതം ചാമ്പ്യൻസ് ലീഗും ക്ലബ് ലോകകപ്പും യുവേഫ സൂപ്പർ കപ്പും. ഒരാൾക്ക് തൻ്റെ ക്ലബ് കരിയറിൽ നേടാവുന്നതൊക്കെയും അയാളുടെ ഷെൽഫിലുണ്ട്. രണ്ടായിരത്തി പത്തിലെ ലോകകപ്പും പന്ത്രണ്ടിലെ യൂറോ കപ്പും നേടിയ ഡെൽബോസ്കെയുടെ സ്പാനിഷ് സംഘത്തിലും അയാളുണ്ടായിരുന്നു.
പ്രായം മുപ്പത്തിയേഴ് കഴിഞ്ഞിരിക്കുന്നു. ഒന്നര പതിറ്റാണ്ടിലേറെയായി അയാൾ മൈതാനത്ത് പന്ത് തട്ടി തുടങ്ങിയിട്ട്. അമേരിക്കൻ മണ്ണിൽ ഇനിയും അയാൾക്കൊരു അംഗത്തിന് ബാല്യമുണ്ടെങ്കിലും ഫുൾ ടൈം വിസിൽ മുഴക്കാനാണ് തീരുമാനം. അരങ്ങൊഴിയുന്നത് വെറുമൊരു കളിക്കാരനല്ല, football മൈതാനത്തെ ഒരു അതുല്യ കലാകാരൻ കൂടിയാണ്.